ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന BSNLൻ്റെ SIM 4G SIM ആണോ എന്നറിയാനായിട്ട് നമുക്ക് സിം ഊരി അല്ലെങ്കിൽ ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന സിമ്മിൻ്റെ പുറകിൽ 4G SIM എന്നൊന്നും എഴുതിയിട്ടില്ല, അല്ലെങ്കിൽ 4G SIM ആണോ, അത്തരത്തിൽ ഒരുപാട് ഡൗട്ടുകളുള്ള ആളുകളുണ്ട്. ഒരുപാട് പേര് എൻ്റെ അടുക്ക മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെയാണ് അറിയുന്നതെന്ന്. അപ്പോൾ ജസ്റ്റ് ഒരു മിസ് കോൾ വഴി നമുക്ക് അറിയാനായിട്ട് സാധിക്കും നമ്മൾ ഉപയോഗിക്കുന്ന BSNLൻ്റെ 4G updated SIM ആണോ എന്ന് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് നമുക്കറിയാം റേറ്റ് കൂടിയത് മൂലം ഒരുപാട് ആൾക്കാർ BSNLലേക്ക് പോർട്ട് ചെയ്ത് വരുന്നു, പുതിയ കണക്ഷൻ എടുക്കുന്നുണ്ട്. അത്തരത്തിൽ പുതിയ കണക്ഷൻ എടുത്തവരും പോർട്ട് ചെയ്തവരും ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല, കാരണം അവർക്ക് ഓൾറെഡി ഇപ്പോൾ BSNL issue ചെയ്യുന്നത് തന്നെ 4G SIM ആണ്. അപ്പോൾ അത്തരത്തിൽ ഈ അടുത്ത സമയത്ത് സിം എടുത്തവർ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നേരത്തെ മുതലേ BSNLൻ്റെ സിം ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് BSNL SIM കയ്യിലിരിക്കുന്നത് 4G SIM ആണോ എന്ന് അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഒരു മിസ് കോളിലൂടെ നമുക്ക് ഈസി ആയിട്ട് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അത് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഫോണിൽ ഡയൽ പാഡ് എടുത്തിട്ട് 9497979797 ഈ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പർ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ BSNL SIM ഏതാണെന്ന് നോക്കിയിട്ട് ആ നമ്പർ സിം 1 ആണോ 2 ആണോ എന്ന് കൺഫേം ചെയ്തിട്ട് ആ ഒരു BSNL സിമ്മിൽ നിന്ന് നിങ്ങൾ കോൾ ചെയ്യുക. കോൾ ചെയ്യുമ്പോൾ റിങ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക് തന്നെ അത് കട്ടായിക്കോളും. ചില സമയത്ത് കോൾ ചെയ്യുമ്പോൾ ബിസി ആണെന്ന് പറയും, അതല്ല, കോൾ ചെയ്യുമ്പോൾ അവിടെ ബെല്ലടിക്കും. ബെല്ലടിക്കുന്നുണ്ടെ ബെല്ലടിച്ചിട്ട് ഓട്ടോമാറ്റിക് അത് കട്ടാവണം. കട്ടായി കഴിയുമ്പോൾ നമുക്ക് നമ്മളുടെ ഫോണിൽ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് ഒരു 5 മിനിറ്റിനകം തന്നെ വരും നമ്മളുടെ സിം 4G ആണോ അല്ലയോ എന്നുള്ളത് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് തന്നെ വരും. ഞാനിപ്പോൾ ഇവിടുന്ന് കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിപ്പം കട്ടാവും. കട്ടായ ശേഷം ഒരു ടെക്സ്റ്റ് മെസ്സേജ് വരും. അപ്പോൾ എനിക്കിവിടെ കോൾ കട്ടായി ഒരു 5 മിനിറ്റ് എടുത്തു. എനിക്കിവിടെ ടെക്സ്റ്റ് മെസ്സേജ് വന്നിട്ടുണ്ട്. Dear customer, your current SIM support BSNL 4G services BSNL Kerala. അപ്പോൾ ഇത്തരത്തിൽ ഒരു മിസ് കോൾ അടിച്ചുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിരിക്കുന്ന BSNLൻ്റെ SIM 4G SIM ആണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇൻ കേസ് നിങ്ങളുടെ ഇരിക്കുന്ന BSNLൻ്റെ സിം 4G SIM അല്ല, നിങ്ങൾക്കിപ്പോൾ ഇതുപോലെ മെസ്സേജ് വരുന്നത് you are not supporting 4G services അങ്ങനെ വല്ലതും ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള BSNL ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് BSNL 3Gയോ 2Gയോ സിമ്മൊക്കെ 4Gയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്നത് സൗജന്യമാണ്. പലയിടത്തും സൗജന്യമാണ്. പക്ഷേ ചിലയിടങ്ങളിൽ 20-30 രൂപ വാങ്ങുന്നതായിട്ട് നമുക്കറിയാൻ സാധിച്ചു. അവരുടെ സൈറ്റിലൊക്കെ അത് സൗജന്യമെന്ന് പറഞ്ഞാണ് കിടക്കുന്നത്. എനിക്ക് തോന്നുന്നത് 4G available ആയിട്ടുള്ള ഏരിയയിലായിരിക്കും ചിലപ്പോൾ സൗജന്യമായിട്ട് കൊടുക്കുന്നത്. അത് നിങ്ങൾ തിരക്കിയ ശേഷം നിങ്ങൾ സിം അപ്ഗ്രേഡ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ ചെക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ മാത്രം ചെയ്താൽ മതിയാവും. വെറുതെ വെറുതെ നമ്മൾ പോയി സിം അപ്ഗ്രേഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇത്തരത്തിൽ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇരിക്കുന്ന 4G SIM ആണെങ്കിൽ പിന്നെ അപ്ഗ്രേഡ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ അത്തരത്തിൽ 4G SIM എടുത്താൽ വീണ്ടും അത് 5Gയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു സിം ആണെന്നാണ് BSNL ഈ അടുത്ത സമയത്ത് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും 5G ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് അത് അറിയാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും 4G എല്ലായിടത്തും വ്യാപിച്ച് വരുന്നുണ്ട്. എന്തായാലും ഉടൻ തന്നെ ഡിസംബറോടുകൂടി എല്ലായിടത്തും 4G എത്തുമെന്ന് BSNL അറിയിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. BSNLലേക്ക് പോർട്ട് ചെയ്ത ആളാണോ നിങ്ങൾ, അതോ BSNLലേക്ക് പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണോ, അതോ BSNL ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളാണോ, അത് നിങ്ങൾ കമൻറ്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കണ്ട. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.